Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സെലസ്റ്റിയൽ ഹാർപ്പിലെ എല്ലാവരോടും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി എടുത്തിരിക്കുന്ന വേദഭാഗം സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. The book of Ecclesiastes chapter three verses eleven. അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയെ മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിവില്ല. He has made everything beautiful in its time. He has also set eternity in the human heart. Yet no one can fathom what God has done from beginning to end. ഈ ഒരു വാക്യത്തിൽ നിന്ന് ദൈവം എന്നോട് ഷെയർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, eternity set in human heart. നിത്യത മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. അതിനർത്ഥം നമുക്കിന്ന് വളരെ ധൈര്യത്തോട് പറയാം, യേശുവിൽ വിശ്വസിച്ച സമയം തൊട്ട് നമ്മുടെ ഹൃദയത്തിൽ നിത്യതയുണ്ട്. അത് നമ്മുടെ ഭാവിയിലുള്ള കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ ശേഷം നമുക്ക് ലഭിക്കുന്നതല്ല. ഈ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ദൈവം നിത്യത മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. അതിനർത്ഥം ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ന് യേശുവിനെ വിശ്വസിച്ച് തുടങ്ങിയോ ആ നാൾ മുതൽ നമ്മുടെ ഹൃദയത്തിൽ നിത്യതയുണ്ട്. ഈ നിത്യത നമുക്ക് മറ്റുള്ളവരുമായിട്ടും ഷെയർ ചെയ്യാൻ പറ്റും. യേശുവെ അറിയാത്തവരെയും അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കാത്തവരെ നമ്മൾ കാണുമ്പോൾ യേശുവിൽ വിശ്വസിച്ചാൽ മാത്രമേ സ്വർഗം എന്നുള്ള കാര്യം മാത്രമല്ല പറയേണ്ടത്. നമ്മൾ പറയേണ്ടത് യേശുവിൽ വിശ്വസിക്കുമ്പോൾ ഈ ലോകത്ത് തന്നെ നമുക്ക് സ്വർഗീയ അനുഭവം ഈ ലോകത്തിൽ നമുക്ക് കൊണ്ടുപോകുവാനും അത് നമുക്ക് ക്യാരി ചെയ്യാനും ദൈവം സഹായിക്കും.
രണ്ടാമതായി, ബ്യൂട്ടിഫുൾ ഇൻ ഗോഡ്സ് ടൈം. അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ചെയ്യുന്ന ചെയ്യുന്നുണ്ട് എന്നല്ല, ഭംഗിയായി ചെയ്തു എന്നാണ് ഈ വാക്യത്തിൽ പറയുന്നത്. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും, നമ്മുടെ ഓരോ ദിവസത്തെ ജീവിത ശൈലികൾ, ചിലപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഹിതമായിട്ട് ഒത്തുചേരാൻ നോക്കുവാണെങ്കിലും ചില സമയത്ത് അത് പൂർണ്ണമായി വിജയിക്കുകയില്ല. എന്നാൽ നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ യേശുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് നമ്മൾ സമർപ്പിക്കുമ്പോൾ ദൈവം അത് പൂർണ്ണതയിലോട്ട് കൊണ്ടുവരാൻ ഇടയാക്കും. അത് തക്ക സമയത്ത് അത് ഭംഗിയായി തന്നെ ദൈവം നമ്മുടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് അത് വളരെ ബ്യൂട്ടിഫുള്ളാക്കി ദൈവത്തിൻ്റെ മക്കളായി മറ്റുള്ളവരോടും മറ്റുള്ളവരെയും നമ്മുടെ ഐഡൻറ്റിറ്റി ഉറപ്പിക്കാനും ദൈവം സഹായിക്കും. മൂന്നാമതായി പറയാനുള്ളത്, ഈ വാക്യത്തിൽ പറയുന്നു, എങ്കിലും ദൈവം ആദ്യോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിവില്ല. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ്. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒമ്പത് പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. എന്നാലും ഈ വാക്യത്തിൽ പറയുന്നു, നമ്മുടെ ഹൃദയത്തിൽ നിത്യത ദൈവം വെച്ചിരിക്കുന്നു. അതാത് സമയത്ത് ദൈവം അത് ഭംഗിയാക്കിക്കൊള്ളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിത്യതയുടെ അനുഭവത്തിൽ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ ദൈവം അത് ഭംഗിയാക്കുകയും ഇതിൻ്റെ എല്ലാം അവസാനം എങ്ങനെയായിരിക്കും, ആദ്യം തൊട്ടുള്ള ദൈവത്തിൻ്റെ കഥ അവസാനിക്കുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഓർക്കാൻ പറ്റില്ല. കാരണം ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ അത് നമ്മൾ കേട്ടിട്ടില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും അത് അത് തീർച്ചയായിട്ടും നമ്മുടെ നന്മയ്ക്കായി വേണ്ടി മാത്രമായിരിക്കും അത് ദൈവം ചെയ്യുന്നത്. ഈ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.